A twelve-year-old me sits and weeps. I am deeply hurt and I demand to know why I am not considered deserving of a fish fry.
നടി റിമ കല്ലിങ്കലിനെതിരെ ഗുരുതര ആരോപണവുമായി ഗായിക സുചിത്ര രംഗത്ത്. കൊച്ചിയിലെ നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തുവെന്നുമാണ് ആരോപണം.
സത്യമാണോ ഹംസ? കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എസ് എസ് മ്യൂസിക്കിന്റെ ഒരു ചർച്ചയ്ക്കിടെയാണ് ഗായിക സുചിത്ര നടിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ஏன்னா rimakallingal was also going through a very very bad P R phase up to two three years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான் மோஸ்ட்லி.
എന്താ ഉറക്കം വരുന്നു.
Where there was a lot of free usage of uh, certain things which, which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? rimakallingal and Abu அவங்க பாய் ஃப்ரெண்ட் அந்த டைம்ல. Nobody's asking rimakallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பணம்?
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க, நீங்க ஃபர்ஸ்ட் ட்ரக்ஸ்.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க, கைஸ் ஆல்சோ.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
ഇത് എവിടെയും ചാനലുകളിൽ ചർച്ചയായിട്ട് കാണുന്നില്ല.
എന്തത് വായിൽ നാവുണ്ടോന്ന് നോക്കിയതാ.
ലഹരി പാർട്ടി നടത്തിയെന്നും ലഹരി മാഫിയ ബന്ധമുണ്ടെന്നും അടക്കമുള്ള പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് rimakallingal.
സ്വാഭാവികം.
ആരോപണം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ രൂപീകരിച്ച എസ് ഐ ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മാനനഷ്ട കേസും നൽകും.
ഡ്രഗ് പാർട്ടി നടത്തുന്ന ആളാണ് എന്ന് വരുന്നു. റിമയും ആഷിഖ് അബുവും ഇതിന്റെ ആളുകളാണ് എന്നൊരു വലിയ പ്രചാരണം ഏറെ കാലമായിട്ട് നടക്കുന്നുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇപ്പോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുണ്ടല്ലോ സിന്ധു, അതും ഒരു മുപ്പത് മിനിറ്റ് വീഡിയോന്റെ ഒരു മിനിറ്റ് ഭാഗമാണ്. ഇവിടത്തെ പോപ്പുലർ മീഡിയ അടക്കമുള്ള എല്ലാവരും
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
ഒരു രീതിയിലും റിലയബിൾ അല്ലാത്ത ഒരു സോഴ്സിൽ നിന്ന് വന്ന ഈ ഒരു വാർത്ത എല്ലാ മെയിൻ മീഡിയയും ഈ രീതിയിൽ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ.
അണ്ണാ നോണാണെങ്കിൽ.
കേൾക്കാൻ നല്ല രസമുണ്ട്.
അതിലും വലിയൊരു മൂവ്മെന്റിന്റെ ഭാഗമായി ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് സിന്ധു.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പുറകെ കിടന്ന് തള്ളുന്നതിന് അന്നും ഇന്നും ഒരു ചേഞ്ചും.
പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സമയമല്ല. This is a very important time for Malayalam cinema, for Kerala.
നീ ഒന്നും പണയണ്ട.
പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും കൂടി ഫഹദ് ഫാസിലിനെ തകർക്കാനാണ് hemacommittee report എന്ന് പറഞ്ഞിട്ടാണ് സുചി ഈ വീഡിയോ തുടങ്ങുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സുചി ആദ്യം പറയുന്നത് പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും ഫഹദ് ഫാസിലിന്റെ കരിയർ തകർക്കാനാണ് hemacommittee report പുറത്തുവിട്ടത് അല്ലെങ്കിൽ തുടങ്ങി വെച്ചത് എന്നാണ്. അത് റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് എന്നാണ് ഞാൻ ചോദിച്ചത്.
മൂക്കറ്റം കള്ളു കുടിച്ചാലും കള്ളം പറയാൻ പറ്റുന്ന ഒരു കഴിവ് തന്നെയാണ്.
Because അത് ആരും റിപ്പോർട്ട് ചെയ്തില്ല. അതിൽ ഒരു മിനിറ്റ് വരുന്ന എന്നെ കുറിച്ച് പറയുന്നത് മാത്രം എങ്ങനെ റിപ്പോർട്ട് ചെയ്തു ഇവരെല്ലാവരും?
എന്റെ ഡാഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.